Hello, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. Malayalam Biggboss Season 7 weekend എപ്പിസോഡിലോട്ട് നമുക്ക് പോകാം. ഇന്ന് ഈ ഒരു എപ്പിസോഡ് സ്റ്റാർട്ട് ചെയ്തത് തന്നെ നെവിൻ്റെ ആ ഒരു കാർ ടാസ്കിലാണ്. അപ്പോൾ ഇത് കഴിഞ്ഞ ആ ഒരു ടാസ്ക് പോലെ തന്നെ സെയിം ആയിരുന്നു. 1 മിനിറ്റ് കൊടുക്കും, അതിനുള്ളിൽ തന്നെ പുറത്തു പോയി ഇന്നോവ കാറിൽ നിന്നും നമുക്ക് തന്നിരിക്കുന്ന എമൗണ്ട് കളക്ട് ചെയ്യാവുന്ന അത്രയും കളക്ട് ചെയ്ത് 1 മിനിറ്റിനുള്ളിൽ ഹൗസിനുള്ളിൽ കയറണം. ഈ ഒരു ടാസ്ക് സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുന്നേ തന്നെ നെവിൻ ഓടിപ്പോയി ഒരു പില്ലോയുടെ കവറൊക്കെ എടുക്കുന്നുണ്ട്. അതിൻ്റെ അകത്തോട്ട് ചെന്ന് നമുക്ക് കിട്ടുന്ന പ്രൈസ് മണി കളക്ട് ചെയ്യാനായിട്ടാണ്. അപ്പോൾ ഈ ഒരു ടാസ്കിലെ പ്രൈസ് മണി 10,000-ൻ്റെ 10 നോട്ടുകളാണ് വെച്ചിരിക്കുന്നത്. അതായത് ടോട്ടൽ 1 ലക്ഷം രൂപയാണ്. ടാസ്ക് സ്റ്റാർട്ട് ചെയ്ത് ആ സമയത്തിനുള്ളിൽ തന്നെ നെവിൻ പൈസ എടുത്തുകൊണ്ട് ഹൗസിനുള്ളിൽ കയറിയായിരുന്നു. അപ്പോൾ നെവിൻ കളക്ട് ചെയ്തത് 50,000 രൂപയാണ്. അപ്പോൾ ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്, അയ്യോ അത്രേ ഉള്ളോ, ആർക്കെങ്കിലും ഷെയർ ചെയ്യണമെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു നമുക്ക് ഈ ഒരു ടാസ്കിൽ നെവിന് പൈസ കിട്ടിയതിനെക്കാട്ടിലും നമുക്ക് കുറച്ചുകൂടെ ഇമോഷണൽ ആയത് കിട്ടിയ പൈസ നെവിന് ബാക്കിയുള്ള എല്ലാവരും കൂടെ ഷെയർ ചെയ്ത് കൊടുക്കുന്നതാണല്ലേ. ഇതിൽ നൂറ് 50,000 രൂപയാണ് നെവിന് കൊടുക്കുന്നത്. അപ്പോൾ നൂറ് അത്രയും നെവിന് കൊടുക്കാനുള്ള ഒരു മനസ്സെടുത്ത് പറയേണ്ടതാണല്ലേ. അതുപോലെ നെവിനും സാബുമാന് എമൗണ്ട് കുറവാണ് കിട്ടിയത്. അപ്പോൾ സാബുമാന് നെവിനും കൊടുക്കുന്നുണ്ട്. പിന്നെ ലാലേട്ടൻ അവർക്കൊരു ടാസ്ക് കൊടുത്തു, ഏറ്റവും സൗഹൃദമുള്ള ആളിന് ഹൃദയം കൈമാറുക. അപ്പോൾ എല്ലാവരുടെയും ഫോട്ടോ വെച്ചുള്ള ഹാർട്ടാണ്, അതാണ് കൈമാറേണ്ടത്. ഈ ഒരു ടാസ്കിൽ അക്ബർ നെവിനും നെവിൻ അക്ബറിനും സാബുമാൻ ഷാനവാസിനും ആദില അനുവിനും അനു ആദിലയ്ക്കും നൂറ അനുവിനുമാണ് കൊടുത്തത്. അപ്പോൾ ഇത് കണ്ടപ്പോൾ ലാലേട്ടൻ പറയുന്നുണ്ട്, എത്ര വഴക്കിട്ട ആൾക്കാരാണല്ലേ, ഇതൊക്കെ കാണുമ്പോൾ എൻ്റെ കണ്ണ് നിറഞ്ഞു പോകുന്നെന്ന് പറഞ്ഞ് കൈയൊക്കെ അടിക്കുന്നുണ്ട്. ലാലേട്ടൻ്റെ കണ്ണൊക്കെ നിറഞ്ഞ് കാണാം. അതുപോലെ ഷാനവാസും അനീഷും പരസ്പരം ഇമോഷണലി സംസാരിക്കുന്നതും അതും ഭയങ്കര ടച്ചിങ് മൊമെൻ്റ് ആയിരുന്നല്ലേ. പിന്നെ ആര് വിജയിയായിരുന്നാലും അവിടെ നിന്ന് ഇറങ്ങുമ്പോൾ ഈ ഒരു സൗഹൃദം എല്ലാവരുടെയും കൂടെ ഉണ്ടാവട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം. പിന്നെ ഒരു ഗെയിം കൊടുത്തായിരുന്നു അവർക്ക്, സ്വന്തം കണ്ണിലൂടെ മറ്റുള്ള മത്സരാർത്ഥികളെ എങ്ങനെ കാണുന്നു അതായിരുന്നു. അതിൽ ഷാനവാസ് നല്ല രീതിയിൽ കളിച്ചു. എല്ലാവരും ആ ഒരു ഗെയിം രീതിയിൽ തന്നെയാണ് ആ ഒരു ടാസ്ക്, ആ ഒരു ഗെയിം കണ്ടത്. ഗെയിം വെച്ച് തന്നെയാണ് ഷാനവാസ് ഓരോന്നും സെലക്ട് ചെയ്തത്. അനീഷിനെയും പറയുന്നുണ്ട്. അതുപോലെ അനുവിനെ പറ്റി പറയുന്നത് അനു അനീഷുമായിട്ടുള്ള ഈ ഒരു കോംബോ ലാലേട്ടൻ ചർച്ചയാകണമെന്ന് ആഗ്രഹിച്ചായിരുന്നു. അതുപോലെ തന്നെ അനു അതും ഗെയിമായിട്ട് കാണുന്നു എന്നൊക്കെയാണ് ഷാനവാസ് പറയുന്നത്. ഷാനവാസ് അനുവിനെ പറ്റി പറഞ്ഞ ഈ ഒരു അഭിപ്രായത്തോട് നിങ്ങൾ യോജിക്കുന്നുണ്ടോ? എനിക്ക് അനീഷ് കോംബോ കളിക്കുന്നതും അനു കോംബോ കളിക്കുന്നതും ഒക്കെ അവരുടെ ഗെയിം മാത്രമായിട്ടേ കാണാൻ പറ്റുന്നുള്ളൂ. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമൻറ്റ് ചെയ്യുക. പിന്നെ കൊടുത്തത് സ്റ്റാർ ഓഫ് the season ആരാണെന്ന് പറയാനുള്ളതായിരുന്നു. ഓരോ മത്സരാർത്ഥികളും അവർക്ക് തോന്നിയിട്ടുള്ള പേര് പറയണം. അപ്പോൾ അക്ബർ പറഞ്ഞത് നമ്മുടെ ഒനീലിനെയാണ്. നിവിനും ഒനീലിനെ പറഞ്ഞിട്ടുണ്ട്. നൂറ അഭിലാഷിനെയാണ് പറഞ്ഞത്. അനു പറഞ്ഞത് ആര്യനെയാണ്. പിന്നെ അനീഷ് പറഞ്ഞത് ഷാനവാസിനെയും ഷാനവാസ് പറഞ്ഞത് അനീഷിനെയുമാണ്. എന്തൊക്കെ പറഞ്ഞാലും ഇവർ തമ്മിലൊരു ക്ലിയർ ആയിട്ടുള്ള ഒരു ബോണ്ടിങ് ഒക്കെ ഉണ്ട്. അതിനുള്ള കാരണവും കറക്റ്റായിട്ട് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ടിക്കറ്റ് ടു ഫിനാലയിലേക്ക് എല്ലാവരും വിചാരിച്ചിരുന്നത് ടോപ്പ് 5ലേക്ക് ടിക്കറ്റ് ടു ഫിനാലെ വിൻ ചെയ്യുന്ന ആൾ നേരെ ടോപ്പ് 5-ൽ എത്തുമെന്നാണ്. പക്ഷേ അതങ്ങനെയല്ല, ലാലേട്ടൻ അത് പറഞ്ഞു കൊടുക്കുന്നുണ്ട്, ഫിനാലെ വീക്കിലേക്കാണ് സെലക്ട് ചെയ്യുന്നതെന്നാണ്. അപ്പോൾ എല്ലാവരും വിചാരിച്ചിരുന്നത് ഒരുപോലെയാണ്, അത് ടോപ്പ് 5-ലാണ് നൂറ എത്തിയിരിക്കുന്നതെന്നാണ് വിചാരിച്ചിരുന്നത്. അപ്പോൾ ആ ഒരു വിഷമം നൂറയുടെ ഫേസിലുണ്ടായിരുന്നു. ലാലേട്ടൻ അത് പറഞ്ഞപ്പോൾ നൂറ ഓക്കെ ലാലേട്ടൻ എന്നൊക്കെ പറഞ്ഞെങ്കിലും അത് കഴിഞ്ഞിട്ട് അനുവിനോടൊക്കെ പറയുന്നുണ്ട്, ഞാൻ ഇത്രമാത്രം ചത്ത് കിടന്ന് കഷ്ടപ്പെട്ടിട്ടും ഇതിനായിരുന്നു എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഒരു വിലയില്ലാത്ത ഒരു ഈ ഒരു തീരുമാനത്തോട് ഒട്ടും ഇൻട്രസ്റ്റ് ഇല്ലാത്ത രീതിയിലായിരുന്നു നൂറ പറഞ്ഞത്. അപ്പോൾ അനു അല്ല ആദില പറഞ്ഞു, എല്ലാവരും കഷ്ടപ്പെട്ട് തന്നെയാണ് ഈ ഒരു ടാസ്ക് എല്ലാം കളിച്ചത്. പിന്നെ ആദില തന്നെ പറയുന്നുണ്ട്, നിനക്ക് കിട്ടിയില്ലായിരുന്നെങ്കിൽ ഞാൻ ഔട്ടായേനെന്ന് ആദില തന്നെ പറയുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ടിക്കറ്റ് ടു ഫിനാലയിൽ വിൻ ചെയ്ത ആൾ ടോപ്പ് 5ലേക്ക് നേരെ സെലക്ട് ചെയ്യാഞ്ഞതിൻ്റെ ആ ഒരു തീരുമാനത്തോട് നിങ്ങൾ യോജിക്കുന്നുണ്ടോ? അത് കമൻറ്റ് ചെയ്യുക കേട്ടോ. നൂറ ഇത്രയും സങ്കടത്തോടെ ഈ ഓരോ കാര്യം അനുവിനോട് പറയുമ്പോഴും അനു അവിടെ എന്തോ ടെൻഷൻ അടിച്ച് സങ്കടപ്പെട്ടിരിപ്പുണ്ട്. അനീഷിൻ്റെ കാര്യം പുറത്ത് എങ്ങനെയാവുമോ എന്നൊക്കെ ആലോചിച്ച് ടെൻഷൻ അടിക്കുന്നുണ്ട്. അപ്പോൾ ആദില പറയുന്നുണ്ട്, നീ അത് വിട്, അതിനെപ്പറ്റി സംസാരിക്കേണ്ടെന്നൊക്കെ ആദില പറയുന്നുണ്ട്. പക്ഷെങ്കിൽ അനു വീണ്ടും അനീഷിൻ്റെ ഈ വിഷയം വിടാൻ താല്പര്യമില്ലാത്ത പോലാണ് എനിക്ക് തോന്നുന്നത്. ഷാനവാസ് പറഞ്ഞ പോലെ അനുവിന് ഇതൊരു ഗെയിം തന്നെയാണ്. ലാലേട്ടൻ വന്നപ്പോൾ എല്ലാവരോടും ചോദിക്കുന്നുണ്ട്, നിങ്ങൾ വന്നിട്ട് എത്ര ഡേയ്സ് ആയെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ചിലർ 93 പറയുന്നു, 92 ഡേയ്സൊക്കെ ആയി എന്നൊക്കെ പറയുന്നു. അപ്പം സാബുമാനോട് ചോദിക്കുന്നുണ്ട്, സാബുമോൻ വന്നിട്ട് എത്ര ഡേയ്സ് ആയെന്ന് ചോദിക്കുമ്പം സാബുമാനൊന്നും അറിയില്ല, ഒന്നും ഓർക്കുന്നില്ല. ഇന്ന് എവിക്ഷൻ നടന്നു. എവിക്ഷനിൽ സാബു, നിവിൻ, ആദില ഇവർ 3 പേരുമാണ് ലാസ്റ്റ് വന്നത്. ഇവരിൽ സാബുമാനാണ് ഏറ്റവും വീക്കായിട്ടുള്ള മത്സരാർത്ഥി എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഇപ്രാവശ്യം നൂറയെ എവിക്ഷനിൽ ഇല്ലാത്തതുകൊണ്ട് ആദില പോകാൻ ചാൻസ് കുറവാന്ന് ആ ഒരു ഉറപ്പ് നമുക്കുണ്ടായിരുന്നു. പിന്നെ പെർഫോമൻസ് വെച്ച് നോക്കുവാണെങ്കിൽ സപ്പോർട്ട് കുറയാൻ ചാൻസ് ഉണ്ട് നിവിന്. എന്നാലും ഇവരെ 3 പേരെ വെച്ച് നോക്കുവാണെങ്കിൽ ചാൻസ് കൂടുതൽ ഈ സാബുമാന് തന്നെയായിരുന്നു. പിന്നെ നിവിനായിരുന്നു സാബുമാനെ കഴിഞ്ഞ വീക്കിലൊക്കെ ഒന്ന് ചെറിയ രീതിയിലാണല്ലോ എക്സ്പോസ് ചെയ്തത്. പിന്നെ നാരദൻ എന്നൊക്കെ പേരിട്ടു, പിന്നെ അവിടെയും നിൽക്കും ഇവിടെയും നിൽക്കും അങ്ങനെയൊക്കെ പറഞ്ഞ് ചെറിയ രീതിയിൽ എക്സ്പോസ് ചെയ്തിരുന്നു. എന്നാലും ആളൊരു പാവമാണ്. അപ്പോൾ സാബുമാനാണ് ഇന്ന് ഔട്ടായത്. പിന്നെ ലാലേട്ടൻ്റെ അടുത്ത് വന്നുള്ള സാബുമാൻ്റെ സംസാരമൊക്കെ വളരെ നിഷ്കളങ്കമായിട്ടുള്ളൊരു സംസാരവും കാര്യങ്ങളൊക്കെ ആയിരുന്നു.
പിന്നെ അക്ബറും ഷാനവാസും
പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ച് ഹഗ്ഗൊക്കെ ചെയ്യുന്നുണ്ട്. പിന്നെ രണ്ടുപേരും ഊഞ്ഞാലയിലിരുന്ന് അനീഷിനെ പറ്റിയും മനുവിനെ പറ്റിയൊക്കെ സംസാരിക്കുന്നുണ്ട്. അക്ബർ പറയുന്നു, അനീഷേട്ടൻ ഇത്ര സീരിയസ് ആയിരുന്നു എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അവൻ സീരിയസ് ആയിരുന്നു, പക്ഷെ അതവിടെ കഴിഞ്ഞു. പക്ഷേ ഞാനത് ഫണ്ണായിട്ടാണ് എടുക്കുന്നത്. പക്ഷേ അനു മാക്സിമം അത് ചർച്ച ചെയ്യാൻ നോക്കുന്നുണ്ടെന്നൊക്കെ ഷാനവാസ് പറയുന്നുണ്ട്.
പിന്നെ അനു
ഒക്കെ അവർക്ക് കിട്ടിയിരിക്കുന്ന ആ ഒരു ഹാർട്ടൊക്കെ ആ ട്രീയിൽ തൂക്കിയിടുന്നതും പിന്നീട് നെവിനെ സാരി ഉടുപ്പിച്ച് അക്ബർ ഉറങ്ങുവാണ്, അക്ബറിൻ്റെ അടുത്ത് കൊണ്ടുപോയി കിടത്തുന്നതും പൊട, അതൊക്കെ ഒരു ഫൺ രീതിയിലായിരുന്നു. ഇതൊക്കെയായിരുന്നു ഇന്നത്തെ എപ്പിസോഡിൽ നടന്നിരുന്നത്.
പിന്നെ
ഈ ഒരു സീസണിൽ എൻ്റെ ഒരു അഭിപ്രായം ഗെയിം വളരെ കുറവായിരുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. ഗെയിം കുറഞ്ഞ് കണ്ടൻറ്റൊക്കെ കുറവായിരുന്നു. കൂടുതലും കിച്ചൺ പ്രോബ്ലം ഒക്കെ ആയിരുന്നു ഹൈലൈറ്റ് ചെയ്ത് നിന്നിരുന്നത്. പിന്നെ കുറച്ചൊക്കെ ഈ ലാസ്റ്റ് ടൈമിലാണ് കുറച്ചൊക്കെ കണ്ടൻറ്റുകൾ ഉണ്ടായെന്ന് തോന്നുന്നു. പിന്നെ നമുക്ക് ഈ ഒരു സീസണിൽ ഇതുവരെ നമുക്ക് കൃത്യമായിട്ട് ഒരു ആര് ഇന്ന ഫസ്റ്റ് പൊസിഷനിൽ ആരെത്തും, സെക്കൻഡ് പൊസിഷനിൽ ആരെത്തും അന്ന് കൃത്യമായിട്ട് നമുക്ക് പറയാൻ പറ്റുന്നില്ല.
പിന്നെ ടോപ്പ് 5-ൽ
ഇന്ന ആളൊക്കെ വരുന്നെന്ന് നമുക്ക് ഏകദേശമൊക്കെ ഒരു ധാരണയുണ്ട്. ഈ ഒരു പൊസിഷൻ എങ്ങനെയായിരിക്കും നമുക്ക് കൃത്യമായിട്ട് പ്രിഡിക്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായത്തിൽ നിങ്ങളുടെ ഇഷ്ടപ്പെട്ട മത്സരാർത്ഥി ആരാണെന്നും ആരൊക്കെ ടോപ്പ് 5-ൽ ഏതൊക്കെ പൊസിഷനിലെത്താൻ ചാൻസ് ഉണ്ടെന്നും കമൻറ്റ് ചെയ്യുക.
ഇനിയുള്ള എപ്പിസോഡുകളിൽ റീ
എൻട്രിയാണ് കാണിക്കുന്നത്. അപ്പം ഇനി അടുത്ത എപ്പിസോഡുമായിട്ട് കാണാം. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. Thank you.